എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തുടങ്ങാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സ്കോർ അങ്ങനെ മാച്ച് ഗെയിം പേനാണ്. നേരെ വന്ന പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടണത്തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൂടിയാണെങ്കിൽ എനിമീസ് ഉണ്ട്, അവിടെ ഇവിടെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എത്ര പേരുണ്ട് അറിയത്തില്ല, കുറേ എണ്ണീൻ്റെ മുകളിലായിരിക്കും, അവിടെ നിന്ന് ഇടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഓക്കെ, അത് മാത്രമല്ല ക്യാരക്ടർ യൂസ് ചെയ്തിട്ട് താഴെ ഒരു ലൂട്ട് അടിച്ച് തന്നെ ടോപ്പത്തിന് ഇരിക്കുകയും ചെയ്യും. നമ്മൾ ഓടിപ്പോകുമ്പോൾ നമ്മളെ കില്ലടിക്കുകയും ചെയ്യും. എവിടെയോ ഒരു എനിമി ഉണ്ടോട്ടാണ് ഞാൻ നോക്ക് നോക്കുന്ന സമയത്ത് കണ്ടില്ല ക്യാരക്ടർ ഉണ്ടാവും, കുരിപ്പാണ് പോയത്. ഇനി അവനെ കിട്ടത്തില്ല, ബാക്ക് അടിച്ച് പോയിട്ടുണ്ടാവും. ബാക്കിലോട്ട് പോകുന്ന സമയത്ത് ഫ്രണ്ടിലോട്ട് വരും, ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ബാക്കിലോട്ട് പോകും. ഇവിടെ ഒരു എനിമി ഉണ്ടെന്നില്ല, ഇവനാണ് തോന്നുന്നത് എന്നെ അടിച്ചത്. നേരെ ഒരു ബ്രേക്കർ തൂക്കെറിഞ്ഞ് വേറെ ലെവലെയും അവനങ്ങ് നോക്കിട്ട്. എന്നാലും ആ കില്ല് കംപ്ലീറ്റ് ചെയ്തേക്കാം, ഇല്ലെങ്കിൽ ചിലപ്പോൾ അതും കൂടി ഓസി കില്ല് പോകുന്നതായിരിക്കും. എന്തായാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഒരുത്തിനും കൂടിയുണ്ട്. ആ ഒരു സ്റ്റാറ്റു വെച്ചിട്ട് പോയ ആ ഒരു കൊച്ചിവിടെ പോയി എന്നറിയത്തില്ല. ആനക്കുട്ടിയും വേറൊരു കുട്ടിയും നേരെ അടിച്ച് നട ചാവത്തെ ഇത്രയും തടിയുണ്ടായിരുന്നു ചത്തില്ലേ. നേരെ വീണ്ടും അടിച്ചിട്ട് ആ സ്കോഡ് മൊത്തം വൈപ്പേയും. എന്നാലും ക്രോണൊക്കെ വെച്ചിട്ട് ഇവിടെ നിന്ന് ക്രോണ കിട്ടുന്ന അറിയത്തില്ലേ. ആ ഒരു വിന്നു മെഷീനകത്തൊന്നും ഇല്ലല്ലോ, പിന്നെ പെട്ടീൻ്റെ അകത്താണ് തോന്നട്ടാ, ക്രോണ പെട്ടീനകത്താണ് തോന്നുള്ളത്. ഓക്കെ, എന്നാലും രണ്ട് കിലും കൂടെ തൂത്തുകയറി നേരെ ലൂട്ടൊക്കെ അടിച്ച് നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ ഒരു എനിമിയുണ്ട്. നമ്മൾ ടീമിനെങ്കിലും അടിച്ച് ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല രീതിയിലൊന്ന് കൊടുത്തായിരുന്നു. എന്നാലും ഗ്രോസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കൈമേലെയും. ഓക്കെ, ഒന്ന് രണ്ട് പേരുണ്ട്, പക്ഷെ ഒരുത്തിനെ കാണില്ല. അതാണ് എനിക്ക് ഡൗട്ട് അടിച്ച്. എവിടെയെങ്കിലും ഉണ്ടോ? എവിടെ ഉണ്ടോ? എൻ്റെ മോനെ ഉണ്ട് മോനെ. എന്തായാലും ഗ്യാപ്പ് നോക്കിയിട്ട് രണ്ടെണ്ണം കൊടുത്തു. മറ്റേ കുരിപ്പ് എവിടെ നോക്കുമ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അവനും കൂടി നല്ല രീതിയിൽ കൊടുത്തു. അവൻ റീലോഡായി. അവൻ തീർന്നടങ്ങി തീർന്നടാ. നേരെ തലയടിച്ച് വെച്ചിട്ട് അവനും കൂടി അടാ എടാ എൻ്റെ മോനെ കുരിപ്പേ നേരെ അടിച്ചു. ഗ്ലൂ ആട്ടു, ചുറ്റും ഗ്ലൂ ആടുന്നതാണ് ഏറ്റവും സേഫ് എന്ന രീതിയിൽ നേരെ ഗ്ലൂ ആട്ടു. എന്നാലും സെറ്റാണ്. മൂന്ന് കില്ലിയും ആ മറ്റേനെ റിവൈവ് അടിച്ച് വിടുന്നതായിരിക്കും. എങ്കിലും പ്രശ്നമില്ല, നമ്മളെ ജീവനാണ് മുഖ്യം. എന്നാലും നേരെ ഗ്ലൂ ആൾ പൊളിച്ചിട്ട് അടിച്ച് പൊളിക്കാൻ തന്നെ നേരെ ഗ്ലൂ ആൾ പൊളിച്ചിട്ട് നേരെ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നും ഓടിപ്പോയി കാണും. നേരെ നോക്കാണ് മൊന്നേ എന്നിട്ട് നേരെ അവനെയും കൂടിയും അടിച്ച് നോക്കിട്ടു. എന്നാൽ ഒരുത്തനും കൂടി ബാക്കിയുള്ളൂ. അവ സൈലുണ്ട്. ബാ മുന്നേ ബാ നേരെ അടിച്ച് നാളെ കിണ്ണം കാച്ച അടിച്ചിട്ടാ നാല് പേരെ നോക്കിട്ടല്ലോടാ. എന്നിട്ട് എന്നിട്ട് എങ്ങനെയാടാ പൊന്തി വരുന്നേ? എവിടുന്നാ റിവ് അടിക്കുന്നേ? ഓക്കെ, എന്നാലും നാല് പേരെ നോക്കിട്ടു. നല്ല കില്ല് അടിച്ചില്ലല്ലേ, മൂന്ന് പേരെ അടിച്ചില്ല ഒന്നല്ലേ. ഒരുത്തൻ മാത്രം രക്ഷപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നു. ഒരുത്തൻ നോക്കിട്ട് ഇവർ റിവൈവ് അടിച്ചു വിട്ടല്ലേ. ഓക്കെ, അങ്ങനെയാണ്. എന്നാലും മൂന്ന് കില്ല് എന്നാലും അഞ്ച് കില്ല് അടിച്ച് മാറ്റി എന്തൊക്കെയാണ്. എന്തായാലും അഞ്ച് കില്ലും തൂത്തേരിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഇവിടെ തന്നെ വന്ന് ഇറങ്ങുമോ എന്നറിയത്തിൽ. എന്നാലും സൂപ്പർ മെഡിക്കിറ്റൊക്കെ അടിച്ചു മാറ്റി ഗ്രോസ കിട്ടി. അവസാനം അവൻ്റെ തന്നെ ഉണ്ടായിരുന്നു, അതിന് തൂക്കി നേരെ അതും അടിച്ചേരി നോക്കുന്ന സമയത്തില്ലേ ഇവിടെ ഒരുത്തൻ കുറേ നേരമായി റിവൈവ് അടിക്കും പുറത്തിറങ്ങും, റിവൈവ് അടിക്കും പുറത്തിറങ്ങും. അവസാനം കിട്ടി. എന്നാലും അടിച്ചു കയറ്റിയും അവനങ്ങ് നോക്കിട്ട് നമ്മൾ ടീമേറ്റ് ബാക്കിൽ നിന്ന് അടിക്കുന്നുണ്ടോ ഒന്നല്ലേ. അത് ശരി, അതുകൊണ്ടാണ് ഇന്നലെ ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് സൈഡിലൊക്കെ എനിമിയുണ്ട്. ഇന്നലെ അടിച്ചു കയറ്റിയും നോ രക്ഷയാണ്. പക്ഷേ ഗ്രോസന് മുമ്പെന്ന് രക്ഷപ്പെടാൻ അവന് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നേരെ ഞെക്കി പിടിച്ച് കിട്ടില്ല, വേറെ ലെവൽ ഐറ്റം. നേരെ അടിച്ചിട്ട് അവനെയും കൂടി കില്ലടിച്ചേ. നോക്കുന്ന സമയത്ത് ഒരു തലയും നോക്കി നിൽക്കുന്നടാ ബ്ലഡ് ഫുൾ. നേരെ അവനെയും അടിച്ചിട്ട് നല്ല രീതിയിൽ ഡാമേജ് കൊടുത്ത് എന്തായാലും നോക്ക് വീണില്ലായിരുന്നു. നമ്മൾ ടീമേറ്റ് ബാക്കിലുണ്ടോ ഒക്കെ ഓസിക്കിൽ പോയി.
കണ്ടില്ല, ഇപ്പം കണ്ടാ പതിമൂന്ന് ഗ്ലൂകളായി. ഇതെങ്ങനെയാ ഇങ്ങനെ പതിമൂന്ന് ഗ്ലൂകളാവുന്ന അറിയത്തില്ലേ? എന്തോ സംഭവമുണ്ട്. ചില സമയത്ത് ആവുന്നുണ്ട്, ചില സമയത്ത് ആവുന്നില്ല. എന്താണെന്ന് അറിയത്തില്ല. ഏഴ് കിലും കൂടി തൂത്തരിയും. ഓക്കെ, എന്തായാലും നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ലൂട്ടൊക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ ഇങ്ങ് അടിച്ചു വരട്ടെ. നേരെ സോണ്ട് അതോട്ട് കയറാന്നില്ല, ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബാക്കിൽ എനിമി ഉണ്ടോ അറിയത്തില്ല, കാരണം കുറേ സോണ്ട് പിന്നാലെ വന്നല്ലേ, ചിലപ്പോൾ എനിമി ഉണ്ടാവും. എന്തായാലും നോക്കി കാണുന്നില്ല. താഴെയാണെങ്കിൽ സൂപ്പർ ഡ്രോപ്പൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അതൊക്കെ എടുത്ത് സൂപ്പർ ഡ്രോപ്പല്ല, വെൻഡിങ് മെഷീൻ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്തൊക്കെ പോയിട്ട് നമ്മളൊരു കൊന്തലെ വാങ്ങി ഞാൻ ഓക്കെ അതൊക്കെ വാങ്ങിയിട്ട് നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു എനിമിനെ അടിച്ചാടാ, നല്ല അടിച്ചുവിടാ. അപ്പം തന്നെ ഓസിക്കിൽ കൊണ്ടുപോയി. ഈ ക്യാരക്ടറൊക്കെ എടുത്ത് മാറ്റിക്കൂടെ, എന്തിനാടാ ഓസിക്കില്ല് പോകാൻ വേണ്ടി മാത്രം വെക്കുന്ന ക്യാരക്ടറാണ്. നല്ല രീതിയിൽ ഡാമേജ് കൊടുത്തായിരുന്നു. എന്തായാലും ടീമിൻ്റെ കിണ്ടിലും കൊണ്ടുപോയി. എന്നാലും ഏഴ് കില്ലിയും സെറ്റാണ്. അവനെ കുറച്ച് ഏറമൊക്കെ അടിച്ചായിരുന്നു. നോക്കുന്ന സമയത്ത് പീക്കിലില്ലേ, നല്ല രീതിയിൽ എനിമീസ് ഉണ്ട്. നേരെ വെയിറ്റ് അടിക്കാണ്ട് നോക്കുന്ന സമയത്ത് നമ്മുടെ ടീമിന് നോക്ക്, ഇവരാണെങ്കിൽ മെഡിക്കൽ അടിച്ചു കൊടുക്കുന്നു. അണ്ണാച്ചിയും റിവൈവ് അടിക്കടാ. എന്തായാലും ഗ്ലൂ ആയിട്ട് കൊടുത്തു. അവൻ തന്നെ സെൽഫ് റിവൈവ് അടിച്ചിട്ട് എഴുന്നേറ്റു. എന്തായാലും ടോപ്പ് കയറി അടിക്കണോ വേണ്ടോ എന്നില്ലാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ ക്ലോക്ക് ടവറിൽ എനിമി ഉണ്ട്, അതിൻ്റെ ടോപ്പിലാണ് അതിൽ എവിടുന്നോ ഞെക്കുന്നുണ്ട്. എന്തായാലും നേരെ അകത്തേറിയിട്ട് ഞെക്കാന്നില്ലാണ് ഞാനും പോയിക്കൊണ്ടിരിക്കുന്നല്ലേ. എവിടെ ഇല്ലേ നോക്കുന്ന സമയത്ത് നോക്കായൊക്കെ കിടക്കുന്നു. നേരെ നോക്കായവൻ അടിക്കാണ്ട് നോക്കുകയാണ്. പക്ഷേ എയിമ് പോകുന്നതാണെങ്കിൽ വേറൊരുത്തനും. ഓക്കെ, എന്നാലും അവനെ അടിച്ച് അവനെ കിട്ടില്ല. അവസാനം നോക്കായവൻ തന്നെ നോക്കായി കിടക്കുന്നതന്നെ നെയ്മ് ആര് കില്ലും കൂടി കിട്ടി. അവസ്ഥ നോക്കിട്ടെ, ആദ്യമേ കിട്ടിയിട്ടുണ്ടെങ്കിൽ മറ്റവനെയും കൂടി അടിക്കേണ്ടി പറ്റിയേനെ. എന്നാലും അവനെ രക്ഷപ്പെട്ട് ഇവനെ രക്ഷപ്പെട്ട് അവസാനം ഗില്ലിയും വന്നു വേറൊരുത്തനും കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. നേരം അവനെയും കൂടെ കില്ലാൻ പോയിട്ടാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ ഈമ് പോകുന്നുണ്ടാവും, വേറെ ഏതോ എനിമിക്കൊക്കെ പോകും. അവസ്ഥയാണ്. ഓക്കെ, എന്നാലും ഒരുത്തനും കൂടി കിട്ടി അടിച്ചു. പക്ഷേ നോ രക്ഷയാണ്, രക്ഷപ്പെട്ടു. ആരോ വീടിനകത്തുണ്ട്, ആരോ എൻ്റെ അടുത്തോട് ഓടി വന്നു. പക്ഷേ ഇവിടെ പോയി അറിയത്തില്ല, പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇങ്ങോട്ട് വരുമ്പോൾ നോക്കുന്ന സമയത്ത് തുള്ളിപ്പോയി. എടാ ഏതാടാ തുള്ളനത്? നൈസായിട്ട് ഗ്യാപ്പ് എടുത്ത് എടുത്തിട്ട് പോയി. നേരെ അടിച്ചേറ്റിയും നോ രക്ഷ. അതിൻ്റെ മുകളിലൊക്കെ എരുമിയുണ്ട്. എന്തായാലും അവനെ വിട്ടളഞ്ഞു. നേരത്തെ നോക്കായിട്ട് എത്തല്ലേ ആ കുരിപ്പ് സെയിമായിട്ട് വന്നിട്ട് ആരും ലൂട്ടടിക്കാണ്ട് നോക്കായിരുന്നു. വീണ്ടും അടിച്ച് നോക്കി, ഇവൻ ഒരേ ഓട്ടാണ്, ഇവൻ നിൽക്കുന്നേ ഇല്ല. എജാത് ഓട്ടയുടെ എവിടെയെങ്കിലും നിന്ന് തിരിച്ചും അടിക്കടാ, ഇനി എങ്ങോട്ടാ പോയി ഓടി പോന്നേ? ഞെക്കടാ ഞെക്കട്ട് വെച്ച് ഞെക്കണം, ഗണ്ണം എടുക്കുന്നില്ല, വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കണം. അവസാനം ഞെക്കി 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 അവനെ നോക്കട്ടും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഇന്നലെ ഹെഡ്ഷൂട്ട് കില്ലൊക്കെ വരുന്നുണ്ട്. എന്തിനാവും പതിനൊന്ന് കില്ലേ. വീണ്ടും നമ്മൾ ടീമിൽ രണ്ടുപേരെ ഡെത്താണെന്നാലും നാല് പേരും കൂടെ ബാക്കിയുണ്ടാവും. നേരെ ഗ്ലൂവാൾ പൊളിക്കുന്നു, പുറത്തിറങ്ങുന്നു, ടോപ്പത്തെ എനിമീനും കൂടെ അടിച്ച് കയറ്റുന്നു. എന്നാലും നേരെ ഗ്ലൂവാൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും സോണും കൂടി വരുന്നുണ്ട്. എത്ര ഗ്ലൂവാളാ ഇട്ട് തള്ളിയേ. എന്തായാലും ആര് കില്ലും കൂടിയും അല്ല ആര് ഗ്ലൂവാളും കൂടിയും പൊളിച്ചെന്നാലും റിവൈവ് അടിക്കേണ്ടി പോകുന്നില്ല. കാരണം വെറുതെ റിസ്ക് എടുക്കണ്ട. എന്നാലും രണ്ട് നാല് പേരല്ലേ മൂന്ന് പേരല്ലേ സുഖമായിട്ട് പോയി എടുക്കാന്നല്ലേ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൂട്ടിന് ഒരുത്തിനും കൂടി ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നമില്ല. കാരണം ഇവനെ ഫ്രണ്ടിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സുഖമായിട്ട് ചെയ്യും നിന്നടിക്കാം. അതാണ് ഏറ്റവും സേഫ്. നമ്മൾ കയറി ചെന്നാൽ നമ്മളെല്ലാവരും കൂടി അടിക്കും. നല്ല രീതിയിൽ ഗ്ലൂവാളൊക്കെ ഓടുന്നുണ്ട്. നല്ല ടീംസാണോ അന്ന് അറിയത്തില്ല. നല്ല നേരെ അടിച്ചിട്ട് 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 അടിച്ച് അടിച്ച് എടാ എന്താടാ അത്, അവൻ എത്ര വെച്ചുപാടാ വെച്ചേ. ഓക്കെ എൻ്റെ അവനെ കയറൊക്കെ വെച്ചിട്ടുണ്ടല്ലേ, വെറുതെ അല്ല. ഓക്കെ എന്തായാലും അരി ഗ്ലൂ പൊളിച്ച് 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 എൻ്റെ മോൻ രണ്ട് മൂന്ന് ഗ്ലൂ ഇട്ട് ഉരുപ്പ്. അപ്പോൾ പിന്നെ നോക്കിയിട്ട് കാര്യമില്ല. സൈഡത്തെ കുരിപ്പാണ് കുറേ നേരം തലയിൽ നോക്കി നിൽക്കുന്നത്. ഇവനാണെങ്കിൽ കീരടിക്കുന്നില്ല. ഇവൻ കയറാണ് നോക്കിയാണെങ്കിൽ ഞാനും കൂടി ഒന്ന് സൈഡിൽ നിന്ന് കയറ്റേനെ. കാരണം ഇവനെ ഫ്രണ്ടിലൂടെ ഇട്ടിട്ട് ഞാൻ സൈഡിൽ നിന്ന് ഗ്യാപ്പിലൂടെ കില്ലടിക്കാന്നുള്ള ഞാൻ വിചാരിച്ചത്. പക്ഷെ അവൻ കീറുന്നില്ല. അവിടെ നമുക്ക് വെയിറ്റ് ചെയ്യാം, സോൺ വരട്ടെ. സോണിൻ്റെ സമയത്ത് അവന്മാരും വരുന്നിരിക്കും. അവൻ എന്ത് അച്ചിപ്പിയാ വെച്ചാറത്തില്ല, എന്നോ അട്ടി അടിച്ചിട്ടും നോ രക്ഷ, ജസ്റ്റ് മിസ് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കണത് വെറുതെ. പക്ഷെ ഇപ്രാവശ്യം അടിച്ചേറ്റി എന്തായാലും നല്ല കിണ്ണം കാച്ച ബാഗിലടിയുമാട്ടാ. അവസാനം വരെ പിടിച്ചു നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നല്ലോണം കൊടുക്കുന്നുണ്ട്. എന്നാലും ഏത് ദൂരത്തെ സ്നൈപ്പർ വെച്ചിട്ടുണ്ട്, ഉപയോഗിക്കാൻ അറിയാത്തൊരുത്തനാണ്ട് രക്ഷപ്പെടുന്നുണ്ട്. അവൻ അടിക്കുന്നുണ്ട്, പക്ഷേ അടിക്കുന്നില്ല, സ്കോപ്പ് ചെയ്ത് പിടിക്കുന്നില്ല. അപ്പേക്ക് നമ്മൾ കവർ എടുക്കുന്നുണ്ടില്ലേ, രക്ഷപ്പെടുന്നുണ്ട്. ഓക്കെ എന്തായാലും നോക്കാൻ എന്തായാലും നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വെയിറ്റിങ്ങോ വെയിറ്റിങ്ങാണ്. എല്ലാത്തിനും വെസ്റ്റൊക്കെ പൊട്ടി. ഇതാ ഇവനാണ് സ്നൈപ്പർ വെച്ചൊരുത്തൻ. കുറേ നേരമായി സ്കോപ്പ് ചെയ്യും വിട്ടളയും, സ്കോപ്പ് ചെയ്യും വിട്ടളയും. നേരെ അടിച്ചു, പക്ഷേ കിട്ടിയില്ല. അവനെന്തായാലും ഇവനും സ്നൈപ്പറാണോ അറിയത്തില്ല, അതായത് മറ്റേ സ്നൈപ്പറല്ല, ആ ഒരു എ സി എയ്റ്റ് പോലത്തെ ഗണ്ണാണ്. എന്തായാലും വീണ്ടും ഒരു ബ്രേക്കറും കൂടി തൂക്കി എറിഞ്ഞു. ഒരുത്തരും അടിക്കുന്നില്ല. ഇവന്മാരൊന്നും ഗണ്ണില്ലടാ. നീയൊക്കെ എന്താണ് ചെയ്യുന്നേ, നീയൊക്കെ എന്താണ് അടിക്കാത്തേ? എന്തായാലും അടിക്കുന്നുണ്ട്. പീണ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അടിച്ചു പിടിച്ചു ആ ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. ഇനി ഡെത്താണ്. എന്തായാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് പതിമൂന്ന് കില്ല് വിത്ത് പോയാണ്. പിന്നെ അണ്ണം ബാക്കിയില്ലേ, സുഖം പോയി എടുത്തില്ലേ, സിംഗിൾ പീസായിട്ട് തന്നെ പോയി അടിച്ചില്ലേ. സെറ്റ് ചെയ്യും. എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്നുണ്ട്, ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.